കലാപരിപാടികളുടെ ബുക്കിംഗ് ഏജൻസി രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി ത്രീ സ്റ്റാർ പ്രോഗ്രാം ഏജൻസി. നിങ്ങളുടെ ആഘോഷരാവുകളെ ആനന്ദകരമാക്കാൻ മികവുറ്റ പ്രോഗ്രാമുകളുമായി ത്രീ സ്റ്റാർ പ്രോഗ്രാം ഏജൻസി ഈ ഉത്സവ സീസണിലും ഒരുങ്ങിക്കഴിഞ്ഞു.
പച്ച പരിഷ്കാരി പച്ച മലയാളി ബുർഷ മുതലാളി മദ്യം മദിരാശി വായെടുത്താൽ വായാടി വാക്കെടുത്താൽ വാക്ക പോരെടുത്താൽ പോരാളി തോക്കെടുത്തിട്ട് single and ready to mingle.
സ്റ്റേജ് പ്രോഗ്രാം, ഘോഷയാത്ര പ്രോഗ്രാം, ഇവന്റ് മാനേജ്മെന്റ്, എല്ലാവിധ പ്രോഗ്രാമുകളും മിതമായ റേറ്റിൽ ബുക്ക് ചെയ്യുന്നതിന് ഓർമ്മയിൽ സൂക്ഷിക്കുക, ത്രീ സ്റ്റാർ പ്രോഗ്രാം ഏജൻസി. ഞങ്ങളുടെ പ്രത്യേകതകൾ: professional Programme agents ഫെഡറേഷന്റെ അംഗീകാരം, കേരളത്തിലെ കലാസമിതികളുടെ പരിപൂർണ അംഗീകാരം, കണ്ട് തൃപ്തികരമാകുന്നതും പ്രേക്ഷകർ അംഗീകരിക്കുന്നതുമായ പ്രോഗ്രാം മാത്രം ബുക്ക് ചെയ്യുന്നു.
ഈ ജംഗിളിൽ ഞാൻ തന്നെ സിംഗം. പിള്ളമാരെല്ലാരും വെള്ളം ആ ശിങ്കാരി ആ ചെങ്കടലിൽ
കമ്മിറ്റി ഏജൻസിയുമായുള്ള ഊഷ്മള ബന്ധം എക്കാലവും കാത്തുസൂക്ഷിക്കുന്നു. സ്പെഷ്യൽ പ്രോഗ്രാമുകൾക്ക് അണിനിരക്കുന്ന ഗസ്റ്റ് താരങ്ങളിൽ നിന്നും നേരിട്ട് എഗ്രിമെന്റ് ഉറപ്പാക്കി കമ്മിറ്റിക്ക് കൊടുക്കുന്നു. പ്രോഗ്രാം ബുക്കിംഗിന്റെ ലാഭത്തിന്റെ ഒരു വിഹിതം ചാരിറ്റി പ്രവർത്തനത്തിന് നൽകുന്നു.
നമ്മൾ വരമ്പത്ത് പാട്ട് പാടി നടന്നത്ര കാലം എടുത്തിട്ട് റാപ്പടി റാപ്പടിച്ചപ്പ തീപ്പൊരി തീപ്പൊരിച്ചെന്റെ മൺടിലും നേരം കൊണ്ടൊരു മാതിരി കാറ്റടിച്ചപ്പ കാറ്റ്.
Three star programme agency, Parippally, Kollam, Thycaud, Thiruvananthapuram. Phone nine four double zero seven eight nine seven six one, nine six five six eight three six nine four three.